ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ലൈനിങ് ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാരി വിത്ത് ബ്ലൗസിന്റെ കംപ്ലീറ്റ് ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ലൈനിങ് ജോയിൻ ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് അതിപ്രധാനമായതുകൊണ്ട് തന്നെ നിങ്ങളത് ഒട്ടും ശ്രദ്ധിക്കാതെ ചെയ്യരുത്. കാരണം നമ്മുടെ മെഷർമെന്റ്സിലൊക്കെ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ബാക്ക് പീസിന്റെ ലൈനിങ് ആണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ജോയിൻ ചെയ്തിരിക്കുന്നതിൽ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കഴുത്തിന്റെ ഈ ഭാഗത്ത് നിന്നാണ് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഫുള്ള് ജോയിൻ ചെയ്തതിന് ശേഷം താഴെ ഇവിടെ ഹെമ്മിങ്ങിനായിട്ട് ഇതുപോലെ അല്പം ഇറക്കി അടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുമാണ്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൈക്കുഴി ഒന്നും തുറന്നു പോകാതെയാണ് അടിക്കാൻ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൈനിങ് ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലോത്ത്, അതായത് രണ്ടിനും രണ്ട് രീതിയായിരിക്കും എന്ന് നമുക്കറിയാം. ചിലപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഈ ലൈനിങ് മെറ്റീരിയൽ താഴെയുള്ള നല്ല ക്ലോത്തുമായിട്ട് മാച്ച് ആവുന്ന മെറ്റീരിയൽ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടിന്റെയും വലിഞ്ഞു വരുന്ന രീതികളൊക്കെ വ്യത്യാസമായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും നമ്മളെ രണ്ടും കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം ഈ അളവുകൾക്ക് ചെറിയൊരു ടൈറ്റ്നെസ് വരുന്നതാണ്. അപ്പൊ നമ്മൾ അതിനെ നമുക്ക് ആവശ്യമുള്ള അളവുകളിലേക്ക് ആക്കിയെടുക്കുന്നതിനായിട്ട് ചെറിയൊരു ടിപ്പ് യൂസ് ചെയ്യുക. സാധാരണയായിട്ട് ചില ആളുകൾ, എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല, ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. ഒരു ഡയറക്റ്റ് മെഷീനിലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് പതിവ്. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മെഷർമെന്റിൽ, അതായത് കഴുത്തിന്റെ മെഷർമെന്റ് ആയിക്കോട്ടെ, ചെസ്റ്റ് ആയിക്കോട്ടെ, നമ്മുടെ ഈ ആം ഹോൾ ആയിക്കോട്ടെ, എല്ലാത്തിനും ചെറുതായിട്ട് ഒരല്പം അകത്തേക്ക് ഉൾവലിഞ്ഞിരിക്കുന്ന ഒരു മെഷർമെന്റ് ആയിരിക്കും വരുന്നത്. അതായത് നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെന്റിനേക്കാൾ കാലിഞ്ചെങ്കിലും കുറവായിട്ടായിരിക്കും അളവ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ സോൾവ് ചെയ്യാനായിട്ടുള്ള മാർഗമാണ് ഇനി പറയുന്നത്. നമ്മുടെ കഴുത്തിന് ശരിയായ മെഷർമെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വളവുകളിൽ, അതായത് ഈ രണ്ട് വളവുകളിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് പിടിച്ച് അല്പം ഒന്ന് വലിച്ചു നോക്കണം. ഈ ഭാഗത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇങ്ങനെ പിടിച്ച് വലിക്കരുത്. അപ്പോൾ ഈ വളവിൽ മാത്രം നിങ്ങൾ അല്പം ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിവിടെ അടിച്ചിരിക്കുന്ന ഈ വളവ് അല്പം ചുരുങ്ങിയായിരിക്കും ഇരിക്കുക. അപ്പൊ നമുക്ക് ആവശ്യമുള്ള മെഷർമെന്റിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ അടിച്ചിരിക്കുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച് ഒരല്പം, അതായത് ഒരു നൂല് പൊട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആർക്കെങ്കിലും ഇത് വന്ന് കാണണം. നിങ്ങൾ ഈ പറയുന്നത് ശ്രദ്ധിച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഒരു സ്റ്റിച്ച് പൊട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഇതുപോലെ തന്നെ ഇങ്ങനെ വലിക്കുക. അപ്പോൾ വലിക്കുമ്പോൾ ഒരു സ്റ്റിച്ച് പൊട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ മെഷർമെന്റ് നിങ്ങൾക്ക് കൃത്യമാക്കി കിട്ടി എന്നാണ് അതിനർത്ഥം. ഇനി നിങ്ങൾ വലിക്കുമ്പോൾ പൊട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ അത് കറക്റ്റ് അളവിൽ തന്നെയാണ് വെച്ച് അടിച്ചിരിക്കുന്നത്. ഓരോ മെറ്റീരിയലിന്റെയും രീതി അനുസരിച്ച് ഇത് സംഭവിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നതൊന്ന് ചെയ്തു നോക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ആം ഹോള്. ആം ഹോള് ഇതുപോലെ തന്നെ നിങ്ങൾ അല്പാൽപമായി, നമ്മൾ ചുരിദാർ ലൈനിങ് ഇട്ട് പഠിച്ചപ്പോൾ പഠിച്ചിരുന്നതാണ്, ഇതുപോലെ അല്പാൽപമായിട്ട് മാത്രം കണ്ടോ ഒരു സ്റ്റിച്ച് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സ്റ്റിച്ച് മാത്രമാണ് പൊട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രം വലിക്കുക. ഇതുപോലെ ഇങ്ങനെ പിടിച്ചു വലിച്ചാൽ നമ്മുടെ കൈക്കുഴിയുടെ അളവ് വ്യത്യാസപ്പെട്ടു പോകും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ലൈനിങ് ജോയിൻ ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് ബാക്ക് പീസിൽ ഇവിടെ ഒന്നും വലിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും നിങ്ങൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് വലിച്ചു നോക്കുക. കാരണം നമ്മുടെ ഫാബ്രിക്കിന്റെ രീതി അനുസരിച്ച് ചിലപ്പോൾ ഏതെങ്കിലും ഭാഗത്തൊക്കെ പൊട്ടാവുന്നതാണ്. ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഫ്രണ്ട് കഴുത്തിലാണ് ഇതുപോലെയുള്ള ഭാഗം വരുന്നത്. കാരണം നമ്മൾ ക്രോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ക്രോസ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഈ തുണി പോലെ അല്ല ഫ്രണ്ടിൽ ഇരിക്കുക എന്ന് നമുക്കറിയാം. അപ്പോൾ എങ്ങനെ ആയാലും ഫ്രണ്ടിലെ നെക്ക് നിർബന്ധമായും ഇതുപോലെ തന്നെ ചെയ്തിരിക്കണം. ഇപ്പൊ ബാക്കിലാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വലിച്ചാൽ മാത്രമാണ് കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന മെഷർമെന്റിലേക്ക് വരികയുള്ളൂ. ഫ്രണ്ട് ഭാഗത്ത് നിർബന്ധമായും നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഫ്രണ്ടില് പ്രിൻസസ് കട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് പ്രിൻസസ് കട്ടിന്റെ നേരത്തെയുള്ള മൊഡ്യൂൾ നമ്മൾ ചെയ്തിരിക്കുന്നതിൽ പറഞ്ഞിട്ടുള്ളതാണ്. പ്രിൻസസ് കട്ടിന്റെ പീസുകൾ തമ്മിൽ ജോയിന്റ് ചെയ്തതിനു ശേഷം ടക്ക് വരുന്ന ഭാഗത്തെ ക്ലോത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ക്ലോത്തിന് പകരം രണ്ടെണ്ണമായിരിക്കും ഉണ്ടായിരിക്കുക. അതും തമ്മിൽ ജോയിന്റ് ചെയ്തതിന് ശേഷമായതുകൊണ്ട് തന്നെ അല്പം പിടുത്തം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിൻസസ് കട്ട് ജോയിന്റ് ചെയ്യുന്ന ഭാഗത്ത് എല്ലാം ഇതുപോലെ നിങ്ങൾ വലിച്ചിട്ട് മാത്രം രണ്ടും തമ്മിൽ ജോയിന്റ് ചെയ്യുക. അതായത് ടക്കടിക്കുന്ന ഭാഗങ്ങൾ തമ്മിൽ ജോയിന്റ് ചെയ്യുക. അതുപോലെ കൈക്കുഴി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു കാരണവശാലും വലിക്കാതെ നിങ്ങൾ ചെയ്യരുത്. കാരണം സ്ലീവുമായിട്ട് ജോയിന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അല്പം വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ആദ്യം പറയുന്നത്. ഇനി സ്ലീവിന്റെ മുകൾ ഭാഗവും നമ്മൾ ചുരിദാറിൽ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് രണ്ടും കൂടി ജോയിന്റ് വരുന്നത് നമ്മുടെ കൈയുടെ ഷേപ്പ് വരുന്ന ഭാഗത്താണ്. ആ ഭാഗത്തും അതുപോലെ തന്നെ പതുക്കെ പതുക്കെ അല്പാൽപമായി പൊട്ടിച്ചു കൊടുക്കുക.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബാക്കിലും സ്ലീവിന്റെ അടിഭാഗത്ത് നമ്മൾ ഇവിടെ മടക്കി വെക്കുവാൻ, അതായത് ഹെമ്മിങ് ചെയ്യാനായിട്ട് നമ്മൾ മടക്കി വെച്ചതിന് ശേഷമാണ് അളവെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്ന അളവിൽ നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത്? ഫുൾ ലെങ്ത്തിന്റെ കൂടെ നമുക്ക് ആവശ്യമുള്ള സ്ലീവിന്റെ ആയിക്കോട്ടെ ബാക്ക് പീസിന്റെ ആയിക്കോട്ടെ ലെങ്ത്തിന്റെ കൂടെ നമ്മൾ എന്താണ് ചേർത്തിരിക്കുന്നത്? അര ഇഞ്ച് ഷോൾഡർ അടിച്ചു പോകാനുള്ളത് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കൈവശം വലിയൊരു മെഷർമെന്റ് ആണ്, തുണി നിങ്ങൾക്ക് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതുപോലെ മടക്കാൻ കിട്ടിയെന്ന് വരില്ല, സ്ലീവിലും അതുപോലെ മടക്കാൻ കിട്ടിയെന്ന് വരില്ല. അല്ലെങ്കിൽ ബോർഡർ ഉള്ള സ്ലീവ് ആണെങ്കിലും ഇപ്പോൾ പറയാൻ പോകുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. അതായത് നമുക്കിവിടെ താഴെ മടക്കാൻ ഫാബ്രിക് തികയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഫുൾ ലെങ്ത് എത്രയാണോ, സ്ലീവിന്റെ ആയാലും ബാക്ക് പീസിന്റെ ആയാലും എത്രയാണോ നമുക്ക് ആവശ്യമുള്ള ഫുൾ ലെങ്ത് എന്നുള്ളത് നോക്കിയിട്ട് മുകളിലടിക്കാനുള്ള, അതായത് ഷോൾഡറിന്റെ ഭാഗത്തടിക്കാനുള്ള അര ഇഞ്ചും താഴെ നമുക്കിവിടെ ഒരു പീസ് വെച്ച് അകത്തേക്ക് മറിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതടിക്കുവാനുള്ള കാലിഞ്ചും കൂടി ചേർത്ത് മുക്കാലിഞ്ചായിരിക്കണം നിങ്ങൾ ഈ രണ്ടളവുകളിലും, രണ്ട് അളവുകളെന്ന് പറയുന്നത് സ്ലീവിലും ബാക്ക് പീസിലും എടുക്കേണ്ടത്. അതായത് നിങ്ങൾക്കിപ്പോൾ ബാക്കിൽ 14 ആണ് നിങ്ങൾക്ക് മെഷർമെന്റ് വരുന്നതെങ്കിൽ ഇതുപോലെ മടക്കുവാൻ നിങ്ങൾക്ക് ഫാബ്രിക് ഇല്ല എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ എടുക്കേണ്ടത് എന്താണ്? മുകളിൽ അര ഇഞ്ച് ഷോൾഡർ അടിക്കുവാനുള്ള അര ഇഞ്ചും താഴെ ഇതുപോലെ ഒരു പീസ് വെച്ച് കൊടുക്കുവാനായിട്ട് കാലിഞ്ച് കൂടി ചേർത്ത് മുക്കാലിഞ്ച് ചേർക്കുക. അപ്പോൾ 14.75. ഇതൊരു ഉദാഹരണമാണ്, നിങ്ങളുടെ കൈവശമുള്ളത് എത്രയാണ് എന്ന് നോക്കുക. എന്നിട്ട് മാത്രമായിരിക്കണം ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ അത് ക്ലിയർ ആയി കഴിഞ്ഞു. നിങ്ങൾ കഴിഞ്ഞ മൊഡ്യൂളിൽ ഞാനത് വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് പറയാതിരുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ കട്ട് ചെയ്യുക. എപ്പോഴും ഒരു പാറ്റേണിന്റെ ഫുൾ മൊഡ്യൂൾ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം പുതിയ ഫാബ്രിക്കിൽ കട്ട് ചെയ്യേണ്ടത്. അതുവരെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചാർട്ട് പേപ്പറിൽ ചെയ്തു നോക്കുക, അല്ലെങ്കിൽ പഴയ ഫാബ്രിക്കിൽ ചെയ്തു നോക്കുക എന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത് ഇതുപോലെ മിസ്റ്റേക്സ് സംഭവിക്കാതിരിക്കുവാനാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമ്മുടെ ഒരു വ്യൂവർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെയും വരുന്ന കമന്റ്സ് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ ആ കമന്റ്സ് കൂടി ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പലരുടെയും സംശയങ്ങൾക്ക് നമ്മളവിടെ ആൻസർ ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരവസരം കൂടിയാണ് അത്. എനിക്കും മറ്റുള്ളവർക്കും ചിലപ്പോൾ അതൊരു പുതിയ അറിവായിരിക്കാം. അങ്ങനെ നമ്മുടെ ഒരു വ്യൂവർ ഒരു സംശയം ചോദിച്ചിരുന്നതിന് കഴിഞ്ഞ ദിവസം ഒരാൾ കമന്റ് ചെയ്തിരുന്നു. അതായത് സ്പീഡിൽ പറയാമോ എന്ന് ചോദിച്ചിരുന്നതിന് വ്യക്തമായ ഒരു മറുപടി അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് ഒരുപാട് thanks പറയുന്നു. കാരണം എനിക്കും അറിയാതിരുന്നൊരു ഇൻഫർമേഷൻ ആണത്. അതുപോലുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ കമന്റ്സിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മുടെ കമന്റ് ബോക്സിൽ ഇതുപോലെ വന്നൊരു സംശയത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് പലരും ബ്ലൗസിന്റെ ബാക്കിൽ ടക്ക് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് അത് എന്തിനാണ് എന്നുകൂടി മനസ്സിലാക്കുക. അത് നമ്മൾ നേരം പോക്കിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിന് ശരിയായ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവർ അത് അങ്ങനെ തന്നെ ചെയ്യാം. അത് എന്തിനാണ് ചെയ്യുന്നതെന്ന് ആദ്യം പറയാം. ടക്ക് എന്ന് പറയുന്നത് നമ്മൾ ഫ്രണ്ട് പീസിൽ ഇട്ടിരിക്കുന്നത് എങ്ങനെയാണ്? സെന്ററിൽ നിന്ന് 4 ഇഞ്ച് അകലത്തിലാണ്. അതായത് സെന്റർ പോയിന്റിലേക്ക് 4 ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ ഇത്രയും ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും അതുപോലെ തന്നെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇങ്ങോട്ട് നീങ്ങി വരുന്തോറും ആ ടക്ക് നമ്മുടെ സൈഡ് ജോയിന്റ് ചെയ്യുന്ന ഭാഗത്തേക്കായിരിക്കും വരുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും മെഷർമെന്റ്, അതായത് നോർമൽ മെഷർമെന്റ്സും അബ്നോർമൽ മെഷർമെന്റ്സും തമ്മിലുള്ള ആ ഡിഫറൻസ് മനസ്സിലാക്കി വേണം നിങ്ങൾ ഈ ഭാഗത്തെ 4, 4.5 എന്നുള്ള അളവ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ ആദ്യത്തെ ബേസ് മോഡൽ ബ്ലൗസ് പഠിച്ച സമയത്ത് പറഞ്ഞിരുന്നതാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. മെഷർമെന്റ് എടുക്കുന്ന മെത്തേഡും അതോടൊപ്പം തന്നെ നിങ്ങൾ കാണേണ്ടതാണ്. നിങ്ങളുടെ സംശയങ്ങൾ നമ്മുടെ ഇവിടുത്തെ തിയറിയെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണെങ്കിൽ മാത്രമാണ് എനിക്ക് മറുപടി പറയാൻ പറ്റുന്നത്. കാരണം ഫാഷൻ ഡിസൈനിങ്ങിന് ഓരോരുത്തർക്കും ഓരോ മെത്തേഡായിരിക്കുമെന്ന് നേരത്തെ മുതൽ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു സംശയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. അത് ഈ ബ്ലൗസിന്റെ പാറ്റേണിൽ തന്നെ നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം മെഷർമെന്റ് എടുത്തിരിക്കുന്നത് നോർമൽ മെഷർമെന്റ് ആയതിനാൽ നിങ്ങൾ എടുക്കേണ്ടത് ഈ ഭാഗത്ത് നിന്ന് 4 ഇഞ്ചിൽ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ 4 ഇഞ്ചിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെയുള്ള നീളം ഇവിടെയും 4 തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം ഇവിടെ പോയിന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ നീളം എന്ന് പറയുന്നത്, ടക്കിന്റെ നീളം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളത്തിലേക്ക് പോകാം. ഒരുപാട് നീളം വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതായത് ബോഡി പീസിൽ ഏകദേശം 2.5 3 ഇഞ്ച് കൊണ്ട് തീരുന്ന വിധത്തിലായിരിക്കണം ഈ ടക്കിനെ നിങ്ങൾ വരയ്ക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ ഉള്ളളവെന്ന് പറയുന്നത് 0.5 ഇഞ്ചായിരിക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും 0.5 ഇഞ്ച് വീതം എടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വേസ്റ്റ് റൗണ്ടിന്റെ ഭാഗത്ത് 1 ഇഞ്ച് ടക്കായിട്ട് അടിച്ചു പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വേസ്റ്റ് റൗണ്ട് കൂട്ടുന്ന സമയത്ത് നിങ്ങൾ ചുറ്റളവിനെ ഈ പോകുന്ന അളവിനെ കൂടി പരിഗണിച്ചു വേണം നിങ്ങൾ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തുവാനെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എങ്ങനെയാണ് വേസ്റ്റ് റൗണ്ട് എടുക്കേണ്ടതെന്നും അടയാളപ്പെടുത്തേണ്ടതെന്നും ഒക്കെ ബേസ് മോഡലിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയുന്നു. ഇനി നിങ്ങൾക്കത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. അതായത് നമ്മളിവിടെ ടക്കില്ലാതെയാണ് വേസ്റ്റ് റൗണ്ടിന്റെ 1/4 അടയാളപ്പെടുത്തുന്നതെങ്കിൽ, അതായത് ഇതാണ് നമ്മുടെ സെന്റർ, അതായത് ബാക്ക് നെക്കിന്റെ സെന്റർ, ബോഡി പീസിന്റെ ബാക്ക് പീസിൽ സെന്റർ ആണിത്. അപ്പൊ ഈ ഭാഗത്ത് നിന്നായിരിക്കും നമ്മൾ വേസ്റ്റ് റൗണ്ടിന്റെ 1/4 അടയാളപ്പെടുത്തുന്നത്. ബാക്കി 1/4 രണ്ട് ഭാഗത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാക്കി വരുന്നത് ഫ്രണ്ട് പീസിലാണെന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ 1/4 അടയാളപ്പെടുത്തുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ ടക്കിനായിട്ട് എത്രയാണോ എടുത്തിരിക്കുന്നത് അത്രയും നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ടക്കായിട്ട് ഉള്ളില് കിടക്കുകയാണ് ചെയ്യുന്നത്. അത്രയും അളവിനെ ഇപ്പുറത്തേക്ക് നീക്കി നിങ്ങൾ അടയാളപ്പെടുത്തുക. ഫോർ എക്സാമ്പിൾ, ഇവിടെ നിങ്ങൾക്ക് ടക്സ് ഇല്ലാതെ 7 അടയാളപ്പെടുത്തുന്നത് എന്ന് കരുതുക. ടക്സ് ഇല്ലാതെയാണ് പറയുന്നത്. അപ്പോൾ ടക്സ് എടുത്തതിന് ശേഷം ടക്സ് എടുക്കുന്ന അളവ് എത്രയാണ്, അര ഇഞ്ച് അടിച്ചു പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്രയാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും അടിച്ച് നേർപ്പിക്കണം എന്നുള്ള കാര്യം ഓർക്കുക. ഒരിക്കലും ഇൻകംപ്ലീറ്റ് ആയിട്ട് വരരുത്. ടക്കിനെ താഴെ ഭാഗത്ത് നിന്ന് തുണി കൂടുതലെടുത്ത് അടിച്ച് നേർപ്പിക്കേണ്ട രീതികളൊക്കെ നമ്മുടെ ബേസ് മോഡൽ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോ 7 എടുക്കുന്നതെങ്കിൽ ടക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് 7 നീങ്ങിയായിരിക്കും വരുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഭാഗത്ത് ക്ലോത്ത് ഉണ്ടായിരിക്കണം. സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം 1.5 ഇഞ്ച് അലവൻസിനെ നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടാണ് ജോയിൻ ചെയ്യുന്നത്. ഇൻ കേസ് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അല്പം വണ്ണം കൂട്ടണം എന്ന് തോന്നിയാൽ അതിന് ആവശ്യമുള്ള ക്ലോത്ത് നമുക്കിവിടെ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ എടുക്കുന്നത് എങ്ങനെയാണ് ടക്കളവ് വരുന്നതെന്ന് മനസ്സിലായല്ലോ. മറ്റൊന്ന്, ഈ ടക്ക് ഇപ്പോൾ 4 4 8 ഇഞ്ചില് ഇങ്ങനെ നിൽക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ഇതെന്തിനാണ് ഈ ടക്ക് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഇത്രയും ഭാഗത്തെ ക്ലോത്ത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായും ഈ ടക്സ് നമ്മൾ ഇടുന്നത്. അതായത് നമുക്ക് ഇത്രയും ടക്കൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ചിലർക്കെങ്കിലും ഇവിടെ ബാക്കിൽ ഉയർന്നു വരുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. നേരെ മറിച്ച് ഈ ടക്സ് നിങ്ങൾ ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഭാഗം, ഇത്രയും ഭാഗം, അതായത് ഈ 8 ഇഞ്ച് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന മെഷർമെന്റിനനുസരിച്ച് അളവ് അത്രയും ഭാഗത്തെ ഈ താഴെ ഭാഗത്തെ അളവും കറക്റ്റായി ഇത്രയും ഭാഗത്ത് വലിഞ്ഞ് തന്നെ ഇങ്ങനെ നിൽക്കുന്നതിന് ഉപകരിക്കുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ ടക്ക് ഇടാതെ ചെയ്യുന്ന ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾ ബോഡിയിൽ വേസ്റ്റ് മെഷർമെന്റ് കറക്റ്റായിട്ട്, അതായത് ഒരു നൂല് കടന്നു പോകാൻ പോലും ഗ്യാപ്പ് ഇല്ലാത്ത വിധത്തിൽ നിങ്ങൾ ബ്ലൗസിനെ കറക്റ്റ് ചെയ്താണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ നെക്ക് ലൂസ് ആവുകയോ, എത്ര വിട്ടുകൂടിയ നെക്കാണെങ്കിലും നിങ്ങളുടെ നെക്ക് ലൂസ് ആവുകയോ അല്ലെങ്കിൽ ഈ ഭാഗം ഇങ്ങനെ ഉയർന്നു വരികയോ ചെയ്യില്ല. അപ്പോൾ ടക്ക് ഇടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം ഇതൊക്കെയാണ്. ഇത്രയും ഭാഗത്തെ ക്ലോത്ത് നിങ്ങളുടെ ബോഡിയോട് ചേർന്ന് ബാലൻസ് ചെയ്ത് നിൽക്കും എന്നുള്ളതും ഇവിടെ ഇങ്ങനെ ഉയർന്നു വരില്ല, ഇട്ടതിന് ശേഷം ഇങ്ങനെ ഉയർന്നു വരില്ല എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ബാക്കിയെല്ലാം ഇതിൽ ചെയ്യേണ്ടത് ഇനി നമുക്ക് ഓർഡിനറി ബ്ലൗസും പ്രിൻസസ് കട്ട് ബ്ലൗസും ഒക്കെ ചെയ്ത സമയത്തുള്ള അതേ കാര്യങ്ങൾ തന്നെ ആയതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. കാരണം അത് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ ഓൾറെഡി നേരത്തെ കണ്ടിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ വീഡിയോ തന്നെ എടുത്ത് നോക്കിയാൽ മതിയാവും. ഇപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ കൂടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഈ ഒരു പാറ്റേൺ നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻസിൽ ചോദിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ഉള്ള സംശയങ്ങൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങളെ അറിയിക്കുക. കാരണം എങ്കിൽ മാത്രമാണ് എനിക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അറിയാവുന്ന ഇൻഫർമേഷൻസ് നിങ്ങൾ താഴെ വന്ന് ഓരോ കമൻസിനും അല്ലെങ്കിൽ എനിക്കായിക്കോട്ടെ നിങ്ങൾക്ക് തരുന്നതിന് ഒരു ബുദ്ധിമുട്ടും വിചാരിക്കരുത്. നിർബന്ധമായും നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് പല ഭാഗത്തു നിന്ന് കിട്ടുന്ന പല അറിവുകളും ചിലപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു പാറ്റേണുമായിട്ട് അടുത്ത മൊഡ്യൂളിൽ കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.